നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ടതും അനുഗ്രഹീതവുമായിരിക്കുന്നൊരു കാര്യം പറയുന്നതിനായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഈ വരുന്ന ഓഗസ്റ്റ് മാസം 27-ാം തീയതി സകല ദുരിതങ്ങളും തടസ്സങ്ങളും ഒഴിഞ്ഞു പോകുന്നതായ വിനായക ചതുർത്ഥി ദിനമാണ്. വിനായക ചതുർത്ഥി ദിനത്തിൽ സുദർശന TV ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വിനായക ചതുർത്ഥി പൂജകൾ നടത്തപ്പെടുന്നു. തൊഴിൽ തടസ്സം, മംഗല്യ തടസ്സം, വിദേശ യാത്രാ തടസ്സം, കേതുർദോഷം, വീടുപണിയുടെ മുടക്കം, കടബാധ്യതകൾ ഒഴിഞ്ഞു പോകാതിരിക്കൽ, സാമ്പത്തികമായ തടസ്സം, അതുപോലെ തന്നെ കുടുംബ പ്രശ്നങ്ങൾ, വാസ്തു തടസ്സം, കാലതാമസം, ബിസിനസ്സിനുള്ള തടസ്സം തുടങ്ങി നിത്യജീവിതത്തിലെ തടസ്സങ്ങൾ ഒന്നൊഴിയാതെ മാറുന്ന ഒരു ശുഭദിനമാണ് വിനായക ചതുർത്ഥി ദിനം. വിനായക ചതുർത്ഥി ദിനത്തിൽ വിനായകൻ്റെ കാൽപാദങ്ങളിൽ പൂജകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മൾ അനുഭവിക്കുന്ന കഷ്ടകാലങ്ങളും തടസ്സങ്ങളും ഒഴിഞ്ഞ് സർവ സുഖ സമൃദ്ധി ലഭിക്കും എന്നുള്ളത് ഉറപ്പായ കാര്യം തന്നെയാണ്. സുദർശന TV ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എല്ലാം തരും ഗണപതി ഭഗവാന് ഗണേശ പൂജ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഗണപതി ഹോമം തുടങ്ങിയ പൂജകൾ നടത്തപ്പെടുന്നു. ഈ വഴിപാടുകൾ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരുമായുള്ളവർ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യത്തിനായി മഹാസുദർശനം, അതുപോലെ തന്നെ ധനത്തിനായി ധനലക്ഷ്മി, മഹാവശ്യത്തിനായി ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവയും ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് കൃത്യമായി കർമ്മ ഉപാസനകൾ നൽകി ബലപ്പെടുത്തി നൽകുന്നതായിരിക്കും. പൂജകൾക്കായും സമീപിക്കുക. ഓഗസ്റ്റ് മാസം 27-ന് വന്നു ചേരുന്ന വളരെ ഭാഗ്യദായകമായ ദിനമാണ് വിനായക ചതുർത്ഥി. ആ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് ശുഭയോഗങ്ങൾ രൂപപ്പെടുന്നു. 6 ശുഭയോഗങ്ങളാണ് വിനായക ചതുർത്ഥി ദിനവുമായി ബന്ധപ്പെട്ട് ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. ലക്ഷ്മി നാരായണ യോഗം, അതുപോലെ തന്നെ ഗജകേസരി യോഗം തുടങ്ങി പ്രമുഖമായ യോഗങ്ങളാണ് 5 രാശിക്കാർക്ക് അനുഗ്രഹ വർഷം ചൊരിഞ്ഞെത്തുന്നത്. ഓഗസ്റ്റ് 26-ന് ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞ് 54 മിനിറ്റിൽ വിനായക ചതുർത്ഥി ആരംഭിക്കുന്നു.
ഓഗസ്റ്റ് മാസം 27-ന് ഉച്ച കഴിഞ്ഞു വരുന്ന സമയം 3:44 വിനായക ചതുർത്ഥി അവസാനിക്കുന്നു. ഈ ദിനത്തിന് വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കുന്നു ഈ വർഷത്തിൽ. രവിയോഗം, ശുഭയോഗം, സൂര്യൻ സൃഷ്ടിക്കുന്ന ആദിത്യയോഗം, കന്നിരാശിയിൽ ചന്ദ്രനും ചൊവ്വയും ചേരുന്ന ധനയോഗം രൂപപ്പെടുന്നു. അതുകൂടാതെ കർക്കിടകത്തിൽ ബുധനും ശുക്രനും ചേരുന്നത് വഴി ലക്ഷ്മി നാരായണ യോഗം രൂപപ്പെടുന്നു. ചന്ദ്രൻ സൃഷ്ടിക്കുന്ന ഗജകേസരി യോഗവും ഗണേശ ചതുർത്ഥിയിൽ ഉണ്ടാകുമ്പോൾ അതിനുള്ള മാറ്റങ്ങളാണ് ഈ വർഷത്തിൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന വലിയ ഭാഗ്യമായി പറയുന്നത്. ഗണേശ ചതുർത്ഥി ദിനത്തിലുണ്ടാകുന്ന ഈ ശുഭകരമായ യോഗങ്ങളെല്ലാം തന്നെ അനുഗ്രഹീതമാകുന്ന 5 രാശിക്കാർക്ക് ഒരിക്കലും തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത തരത്തിൽ ജീവിതത്തിൻ്റെ സമൃദ്ധി ഉണ്ടാകുന്നതായിട്ടാണ് കണക്കാക്കാൻ കഴിയുന്നത്. ഗണേശ ചതുർത്ഥിയിൽ രൂപം കൊള്ളുന്ന ഈ 6 യോഗങ്ങൾ പല രാശിക്കാരിലും ഗുണ ആധിക്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. 5 രാശിക്കാരിലാണ് ഈ യോഗങ്ങളെല്ലാം അനുഗ്രഹ മഴ പോലെ വന്നു ചേരുന്നത്. പല വിധത്തിലുള്ള നേട്ടങ്ങൾ കൊണ്ട് ഇവർ സമർത്ഥരാവുകയാണ്. അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും ഈ 5 രാശിക്കാരിൽ എത്തിച്ചേരും. ആരോഗ്യത്തോടെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ കഴിയുന്നതും സാമ്പത്തികമായ ഉയർച്ചയിലേക്കും ഭഗവാൻ ഇവരെ കൈപിടിച്ചുയർത്തുന്ന വലിയ ഭാഗ്യമായ കാഴ്ചയും അനുഭവവുമാണ് ഇവർക്കുണ്ടാകാൻ പോകുന്നത്. അതിലാദ്യത്തേത് കുംഭം രാശിയാണ്. അവിട്ടം പകുതി, ചതയം പൂരുരുട്ടാതി മുക്കാൽ ചേരുന്ന കുംഭം രാശിയിൽപ്പെട്ടവർക്ക് ഈ വിനായക ചതുർത്ഥി ദിനത്തിൽ ചേരുന്ന മഹായോഗങ്ങൾക്ക് ഭാഗ്യം കാണുന്നു. ഒരു വർഷക്കാലത്തേക്കാണ് ഈ യോഗങ്ങൾ അനുഭവവേദ്യമാകുന്നതെന്ന് ചിന്തിച്ചു കൊള്ളണം. കുംഭം രാശിക്കാർക്ക് 6 യോഗവും സൃഷ്ടിക്കുന്ന മാറ്റങ്ങൾ പലതും ജീവിതത്തിൽ സന്തോഷകരമായിരിക്കും. സാമ്പത്തികമായ സ്ഥിതിവിശേഷം ജീവിതത്തിൽ വളരെയധികം ഉയർന്ന് കാണപ്പെടും. വരുമാനം വർദ്ധിക്കും. നിക്ഷേപങ്ങളിൽ മികച്ച മാറ്റങ്ങളുണ്ടാകും. സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പ് വരുത്തുന്ന കാര്യത്തിൽ ഈ സമയം വളരെയധികം അനുകൂലമാണ്. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ മികച്ച നേട്ടങ്ങളിൽ എത്തുക തന്നെ ചെയ്യും. വരുമാനം ഇരട്ടിയാകുന്നതിനാൽ ജീവിതം സുരക്ഷിതമാകുന്നു എന്നെടുത്തു പറയേണ്ടതില്ലല്ലോ. ജോലിയിൽ ഉയർച്ചയും ശമ്പള വർധനവും ഉണ്ടാകും. അടുത്തത് കർക്കിടകം രാശിയാണ്. പുണർതം കാൽ പൂയം ആയില്യം ചേരുന്ന കർക്കിടക രാശി. ഗണേശ ചതുർത്ഥി ദിനത്തിൽ രൂപം കൊള്ളുന്ന ഈ ശുഭയോഗങ്ങൾ വലിയ നേട്ടങ്ങളാണ് കർക്കിടകം രാശിക്കാർക്ക് ഉണ്ടാക്കുന്നത്.
സന്തോഷകരമായ പല സാഹചര്യങ്ങളും കർക്കിടകം രാശിക്കാരെ തേടി വരിക തന്നെ ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പഠന മേഖലയിലുള്ള വിജയം, അതുപോലെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകും. അതുപോലെ തന്നെ കരിയറിൽ വലിയ വലിയ ഉയർച്ചയുണ്ടാകുന്ന സാഹചര്യമാണ് തെളിഞ്ഞു വരുന്നത്. സ്ഥാനക്കയറ്റം ജീവിതത്തിൽ തേടിയെത്തുന്ന സമയമാണ് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അതായത് ഉദ്യോഗം ഭരിക്കുന്ന കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ സ്ഥാനക്കയറ്റത്തിന് അർഹത വന്നു ചേരുന്ന സമയമാണ് വരാൻ പോകുന്നത്. അതിനെല്ലാം തന്നെ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ഈ ദിനത്തിൽ നിങ്ങൾക്കുണ്ടാകുമെന്നുള്ളതാണ്. കർക്കിടകം രാശിക്കാരായിട്ടുള്ള ആളുകൾ നിത്യേന കഴിയുന്ന സമയങ്ങളിലെല്ലാം തന്നെ ഗണേശ ഭഗവാനെ പ്രീതിപ്പെടുത്തുവാനുള്ള പൂജകളും പ്രാർത്ഥനകളുമായി മുന്നോട്ട് പോകേണ്ടതാണ്. വിനായക ചതുർത്ഥി ദിനത്തിൽ തീർച്ചയായും ശ്രീ വിനായകൻ്റെ മുമ്പിലെത്തി പൂജകൾ നടത്തി നമ്മളുടെ ജീവിതത്തെ തന്നെ ആ കാൽപാദങ്ങളിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വർഷക്കാലത്തേക്ക് ജീവിതം ഏറ്റവും സമ്പൽ സമൃദ്ധിദായകമായി മാറുക തന്നെ ചെയ്യും. ദാമ്പത്യ ജീവിതത്തിൽ വളരെയേറെ സന്തോഷമുണ്ടാകും. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെ ഉയർച്ചയുണ്ടാകുന്ന സമയമായി ഈ ഒരു വർഷം മാറുക തന്നെ ചെയ്യും. അടുത്തത് മകരം രാശിയാണ്. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം പകുതി ചേരുന്ന മകരം രാശിയിലാണ് ഈ വിനായക ചതുർത്ഥി ദിനത്തിലെ ഭാഗ്യയോഗങ്ങൾ അനുഗ്രഹ വർഷം പോലെ വന്നു ചേരുന്നത്. മകരം രാശിക്കാർക്ക് ഈ ഗ്രഹ സംയോജനം ഗുണപരമായ പല മാറ്റങ്ങളും കൊണ്ടുതരും. അതായത് ഗജകേസരി യോഗമൊക്കെ, ലക്ഷ്മി നാരായണ യോഗം ഒക്കെ വന്നു ചേരുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. വിനായക ചതുർത്ഥി ദിനത്തിൽ ചില ഗ്രഹങ്ങളുടെ സംയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ മഹാ അനുഗ്രഹം ലഭിക്കുന്ന 6 യോഗങ്ങൾ അനുഭവിക്കുവാൻ ഭാഗ്യമുള്ള മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷക്കാലത്തേക്ക് സർവ്വ സൗഭാഗ്യങ്ങളാണ് അവരുടെ കൈക്കുമ്പിളിൽ എത്തിച്ചേരാൻ പോകുന്നത്. ഭാഗ്യക്കുറി പോലെയുള്ള വലിയ നേട്ടങ്ങൾ, കിട്ടാതെ കിടുന്ന ധനം തിരികെ കിട്ടുക, വിദേശത്ത് നിന്നൊക്കെ ധാരാളം ധനം എത്തിച്ചേരുക തുടങ്ങിയവയൊക്കെ മകരം രാശിക്കാർക്ക് ഈ അനുഭവവേദ്യമായ യോഗങ്ങളാൽ കിട്ടുക തന്നെ ചെയ്യും. പണം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ മികച്ച സമയമായിട്ടാണ് ഈ വിനായക ചതുർത്ഥി ദിനം തുടങ്ങി ഒരു വർഷക്കാലത്തേക്ക് മകരം രാശിക്കാർക്ക് ഭാഗ്യമായി വരുന്നത്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പല കോണുകളിൽ നിന്ന് ഭാഗ്യം നേട്ടങ്ങളായി തേടിയെത്തുക തന്നെ ചെയ്യും. ആശങ്കകളെല്ലാം തന്നെ അറുതിയാകുന്ന സമയം കൂടിയിട്ടാണ്. അതുപോലെ കഠിനമായ തീരുമാനങ്ങൾ പോലും ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ ശുഭകരമായി മാറുക തന്നെ ചെയ്യും. ജോലിയിൽ ഉയർച്ചയും സാമ്പത്തിക സ്ഥിരതയും ഈ കാലയളവിൽ ഈ രാശിക്കാർക്ക് ലഭിക്കും എന്നത് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അടുത്തത് ചിങ്ങം രാശിയാണ്. മകം, പൂരം, ഉത്രം കാൽ ചേരുന്ന ചിങ്ങം രാശി. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ചിങ്ങം രാശിക്കാർക്ക് ഈ ഗ്രഹസംയോഗം കൊണ്ടുതരുന്നു. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം നേടുക എന്നുള്ളത് ഏറ്റവും വലിയ സാധ്യതയായി കാണുന്നു. കോടതിയുമായി ബന്ധപ്പെട്ട രംഗത്ത് വിജയം ഉറപ്പാക്കും. കൂടാതെ പാരമ്പര്യമായ സ്വത്തുവകകൾ നമ്മളെ തേടിയെത്തും. അതുമാത്രമല്ല, പങ്കാളിയുടെ ആരോഗ്യവും മികച്ചതായിരിക്കും. അതായത് ഈ നക്ഷത്രത്തിൽപ്പെട്ടവരുടെ പങ്കാളിയുടെ ആരോഗ്യം വളരെ മികച്ചതായിരിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ പഠന കാര്യങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്ന ചിങ്ങം രാശിയിലെ വിദ്യാർത്ഥികൾക്ക് പഠനപരമായ ഉയർച്ച, കലാകായിക സാഹിത്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിൽ നിൽക്കുന്ന ഈ രാശിക്കാർക്ക് നേതൃത്വ സ്ഥാനത്തേക്ക് പോകാനുള്ള അനുഗ്രഹം ലഭിക്കും. അതുപോലെ തന്നെ സർക്കാരിൻ്റെയൊക്കെ അംഗീകാരവും കീർത്തിപത്രവും ലഭിക്കുവാനുള്ള ഭാഗ്യം ഈ വർഷത്തിൽ കാണുന്നു. അടുത്ത രാശി തുലാമാണ്. ഗ്രഹസംയോഗത്തിലൂടെ അല്ലെങ്കിൽ ഇപ്പറഞ്ഞ ഭാഗ്യദായകമായിരിക്കുന്ന യോഗങ്ങളുടെ ഫലമനുഭവിക്കാനുള്ള ഭാഗ്യം തുലാം രാശിക്കാർക്കും വന്നു ചേർന്നിട്ടുണ്ട്. ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ ചേരുന്നതാണ് തുലാം രാശി. തുലാം രാശിക്കാർക്ക് ഈ അപൂർവ സംയോഗം വളരെ മികച്ച മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു. ജീവിതത്തിൽ മികച്ച മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഏറ്റവും സമ്പൽ സമൃദ്ധമായിരിക്കുന്ന സമയമാണിത്. അത് മാത്രമല്ല, വിവാഹ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. വിവാഹം താമസിക്കുന്നവർക്ക് ആ കാലതാമസം മാറി വേഗത്തിൽ വിവാഹം നടക്കുവാനുള്ള ഭാഗ്യമുണ്ടാകും. അതുപോലെ തന്നെ വീട്, വസ്തുക്കൾ, വാഹനം തുടങ്ങിയവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്ന തുലാം രാശിക്കാർക്ക് ഈ ഗ്രഹസംയോഗത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന ഐശ്വര്യപൂർണമായിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവയൊക്കെ വാങ്ങുവാൻ കഴിയും. സാമ്പത്തികമായി ജീവിതം വഴിമാറുകയാണ്. ഇന്നലകളിൽ ഉണ്ടായിരിക്കുന്ന ദുഃഖ ദുരിതങ്ങളെല്ലാം തന്നെ അകന്ന് സമ്പൽ സമൃദ്ധിദായകമായിരിക്കുന്ന സാമ്പത്തിക അവസ്ഥയിലേക്ക് ചെന്നെത്തുക തന്നെ ചെയ്യും തുലാം രാശിക്കാർ. ആരോഗ്യ പ്രശ്നങ്ങൾ എല്ലാം തന്നെ പെട്ടെന്ന് ഇല്ലാതെയാകും. ഭാഗ്യം എപ്പോഴും പിന്തുണച്ച് നിൽക്കുന്നത് കാണുവാൻ കഴിയും. സാമ്പത്തിക സുരക്ഷിതത്വം ഈ രാശിക്കാരെ തേടിയെത്തും. ഈ രാശിക്കാരിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് ഗവൺമെൻറ്റിൽ നിന്ന് അംഗീകാരവും സ്കോളർഷിപ്പും ഒക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യം കാണുന്നു. ടെക്നിക്കൽ വിദ്യാഭ്യാസം നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്കായി പോകാൻ കഴിയും. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് ആഗ്രഹിച്ചിരുന്ന ഈ രാശിയിലുള്ള ആളുകൾക്ക് അവിടെ ജോലി ലഭിക്കും. തുടങ്ങി ജീവിതത്തിൽ ഇനി തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു വർഷമാണ് വന്നു ചേരുന്നത്. ഭാഗ്യക്കുറി പോലെയുള്ള വമ്പൻ ഭാഗ്യങ്ങൾ എത്തിച്ചേരാനും ഇവർക്ക് വഴി കാണുന്നുണ്ട്.
ഓണം ബമ്പർ പോലെയുള്ള വലിയ തുക ഇവരിലേക്ക് വന്നു ചേരാനുള്ള സർവ്വഭാഗ്യം തെളിഞ്ഞു കാണുന്നുണ്ട്. തീർച്ചയായും ഈ 5 രാശിക്കാർക്ക് ഈ ഗ്രഹയോഗം കൊടുക്കുന്ന സർവസമ്പൽ സൗഭാഗ്യം ജീവിതത്തിൽ ഏറ്റവും ഉയർന്ന ഭാഗ്യമായി തീരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.